ജൂലൈ പത്ത് മുതൽ ആരംഭിക്കുന്ന അനിശ്ചിതകാല പണിമുടക്ക് സമരത്തിന് മുന്നോടിയായി N H M Employees Association C I T U നേതൃത്വത്തിൽ ജീവനക്കാർ നിസ്സഹകരണ സമരം സംഘടിപ്പിച്ചു. വിവിധങ്ങളായ ആവശ്യങ്ങൾ മുൻനിർത്തിയായിരുന്നു സമരം. This news sponsored by
Unity Centre for Medical and Computer Education, Kanhangad, Kasaragod ജില്ല.
കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക ഉപരോധം അവസാനിപ്പിക്കുക, ജീവനക്കാരുടെ ശമ്പളവും പ്രഖ്യാപിച്ച ആനുകൂല്യങ്ങളും സമയബന്ധിതമായി നൽകുക, ഞങ്ങളെ ജീവിക്കാൻ അനുവദിക്കുക, പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കുന്ന സേവനങ്ങൾക്കുള്ള തുക കൃത്യമായി നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ മുൻനിർത്തിക്കൊണ്ടാണ് ദേശീയ ആരോഗ്യ ദൗത്യം ജീവനക്കാർ ജൂലൈ പത്ത് മുതൽ സംസ്ഥാന വ്യാപകമായി അനിശ്ചിതകാല പണിമുടക്ക് സമരം നടത്തുന്നത്. ഇതിനു മുന്നോടിയായാണ് തിങ്കളാഴ്ച N H M Employees Association C I T U നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി നിസ്സഹകരണ സമരം നടത്തിയത്. പൊതുജന സേവനം തുടരുന്നതോടൊപ്പം തന്നെ അധികാരികൾക്ക് സമർപ്പിക്കേണ്ടുന്ന റിപ്പോർട്ടുകൾ ബഹിഷ്കരിച്ചും യോഗങ്ങൾ ബഹിഷ്കരിച്ചുമായിരുന്നു സമരം. ഇതിന്റെ ഭാഗമായി അസോസിയേഷൻ Kasaragod ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട്ടെ ദേശീയ ആരോഗ്യ ദൗത്യം ഓഫീസിനു മുന്നിലും നിസ്സഹകരണ സമരം നടത്തി. അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് എം രാഘവൻ സമരം ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ പതിനഞ്ചായിരത്തിലധികം വരുന്ന എൻ എച്ച് എം ജീവനക്കാർ ഇന്നു മുതൽ നിസ്സഹകരണ സമരത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ ഒരു വർഷക്കാലമായി ജീവനക്കാരുടെ ശമ്പളവും അതാത് സമയങ്ങളിൽ വർദ്ധിപ്പിച്ച ആനുകൂല്യങ്ങളും മറ്റ് സേവന വേതന വ്യവസ്ഥകളും പരിഷ്കരിക്കപ്പെട്ടിട്ടും അതിന്റെ ആനുകൂല്യങ്ങൾ ലഭ്യമാകാത്ത സാഹചര്യത്തിലാണ് കേരളത്തിലെ എൻ എച്ച് എം ജീവനക്കാർ അതിശക്തമായ പ്രക്ഷോഭത്തിലേക്ക് രംഗത്തിറങ്ങിയിരിക്കുന്നത്. കേന്ദ്ര ഗവൺമെൻറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ എണ്ണൂറ്റി ഇരുപത്തിയാറ് കോടി രൂപയാണ് എൻ എച്ച് എം പ്രൊജക്ടിന് വേണ്ടി നീക്കിവെച്ചത്. എന്നാൽ നൂറ്റി എൺപത്തൊമ്പത് പോയിന്റ് ഒന്ന് നാല് കോടി രൂപ മാത്രമാണ്, ഇരുപത്തിയഞ്ച് ശതമാനത്തോളമുള്ള തുക മാത്രമാണ് ഗവൺമെൻറ് ഇങ്ങോട്ട് കൈമാറിയിട്ടുള്ളത്.
ചടങ്ങിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് സിമി രവീന്ദ്രൻ അധ്യക്ഷയായി. കെ ഗംഗാധരൻ, ടി നവ്യ, കമൽ കെ ജോസ്, നിതിൻ കുമാർ എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി ഷിജി ശേഖർ സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.